Ponnani Riyadh association for വെൽഫെയറിന്റെ നേതൃത്വത്തിൽ ponnani ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് മെഷീൻ കൈമാറി.
മാഷിനെ ഏൽപ്പിക്കുന്നു.
Ponnani ഡയാലിസിസ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ പ്രവർത്തന വിപുലീകരണത്തിന്റെ ഭാഗമായാണ് ഡയാലിസിസ് മെഷീൻ കൈമാറിയത്. ഡയാലിസിസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ P Nandakumar M L A dialysis machine രേഖകൾ ഏറ്റുവാങ്ങി.
നമ്മളെ എന്നെ സമീപിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഉള്ള സെന്ററുകൾക്കകത്ത് പറയുകയാണെങ്കിൽ അവർ കൊടുക്കാൻ കഴിയാത്ത രൂപത്തിലേക്കുണ്ട്. നമുക്കൊരാളെ സഹായിക്കാൻ കഴിയില്ല. കാരണം അവിടെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉള്ളപ്പോൾ പിന്നെ വേറൊരാൾക്ക് കൊടുക്കുക എന്നുള്ളത് പ്രായോഗിക പ്രശ്നമല്ല. നമുക്കറിയാണ്ടല്ല, പക്ഷെ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ വിളിച്ചു പറയുന്നത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ. സ്വകാര്യ ആസ്പത്രി പോലെയല്ലല്ലോ ഈ സേവനം കൊടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. ഏറ്റവും മനുഷ്യത്വപരമായ രൂപത്തിലേക്കാണ് നമ്മുടെ ഇടപെടൽ. റിയാദ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരെ സഹായിക്കാൻ ആ സഹായഹസ്തം നീട്ടി തന്നെ അവരെ അഭിനന്ദിക്കുകയാണ്. ഇവിടെ മാഷ് പറഞ്ഞ പോലെ ഒരു സന്മനസ്സുള്ള ആൾക്കാരുടെ സഹായത്തോടു കൂടി ഇവിടുത്തെ നിത്യ ചെലവുകളും കൂടി നിർവഹിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ളൊരു കൂട്ടായ്മ ഒരുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. വലിയ ബാധ്യതയാണ് സ്വാഭാവികമായിട്ടും വരിക. ഇനിയിപ്പോൾ അവിടെ കൂടി വന്നു കഴിഞ്ഞാൽ കൂടുതൽ മെഷീൻ കിട്ടിയിട്ട് മാത്രം കാര്യമില്ല. ആ മെഷീൻ പ്രവർത്തിപ്പിക്കാനും അതിനാവശ്യ സംവിധാനം അതിനുള്ള സേവനങ്ങളും വർദ്ധിപ്പിച്ചു കൊടുക്കണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്തരം ഒരു സേവനത്തിന് തയ്യാറാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റ് നടത്തിപ്പുകാരെ സംബന്ധിച്ച് നമുക്കറിയാം. മാഷൊക്കെ അതിന് ഇതിനു വേണ്ടി അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. P V Abdul Khayyum, Pookoya Thangal, K M Muhammad Kasim Koya, K Muhammad Kutty master, C V Majeed, T K Ashraf Savad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.